കായംകുളം റെയിൽവേ മേൽപ്പാലത്തിൽ അറ്റകുറ്റപ്പണി നടക്കുന്നതുമായി ബന്ധപ്പെട്ട് കെ പി റോഡിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. ശനിയാഴ്ച രാത്രി എട്ട് മണി മുതൽ ഞായർ രാവിലെ ആറ് മണി വരെയാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയത്. വാഹനങ്ങൾ തിരിച്ചുവിടുന്നതുമായി ബന്ധപ്പെട്ട് നിർദ്ദേശങ്ങൾ പോലീസ് ട്രാഫിക് വിഭാഗം പുറപ്പെടുവിച്ചു.
കായംകുളം റെയിൽവേ മേൽപ്പാലത്തിൽ അറ്റകുറ്റപ്പണി നടക്കുന്നതുമായി ബന്ധപ്പെട്ട് കെ പി റോഡിൽ ശനിയാഴ്ച രാത്രി എട്ട് മണി മുതൽ ഞായറാഴ്ച രാവിലെ ആറ് മണി വരെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. ഇതിന്റെ ഭാഗമായി വാഹനങ്ങൾ വഴിതിരിച്ചു വിടുന്നത് സംബന്ധിച്ച് നിർദ്ദേശങ്ങൾ കായംകുളം ട്രാഫിക് പോലീസ് വിഭാഗം പുറപ്പെടുവിച്ചു. കെ പി റോഡ് വഴി അടൂരിലേക്ക് പോകേണ്ട ചെറിയ വാഹനങ്ങൾ റെയിൽവേ മേൽപ്പാലത്തിന് വടക്കുവശമുള്ള റെയിൽവേ അടിപ്പാത വഴി ഒന്നാംകുറ്റി ജംഗ്ഷനിലെത്തി പോകേണ്ടതാണ്. കായംകുളം ഭാഗത്തേക്ക് വരുന്ന ചെറിയ വാഹനങ്ങൾ ഒന്നാംകുറ്റി ജംഗ്ഷനിൽ നിന്നും വടക്കോട്ട് തിരിഞ്ഞ് റെയിൽവേ അണ്ടർപാസ് വഴി കായംകുളം ഭാഗത്തേക്ക് പോകേണ്ടതാണ്. കായംകുളം ഭാഗത്തു നിന്നും അടൂർ ഭാഗത്തേക്ക് വരുന്ന ബസ്സുകളും ചരക്ക് ലോറികളും മുക്കട ജംഗ്ഷനിൽ നിന്നും കിഴക്കോട്ട് തിരിഞ്ഞ് രണ്ടാംകുറ്റി ജംഗ്ഷനിലെത്തി പോകേണ്ടതാണ്. അടൂർ ഭാഗത്തു നിന്നും കായംകുളം ഭാഗത്തേക്കും ദേശീയപാതയിലേക്കും വരുന്ന ബസ്സുകളും ചരക്ക് വാഹനങ്ങളും രണ്ടാംകുറ്റിയിൽ നിന്നും തെക്കോട്ട് തിരിഞ്ഞ് മുക്കട ജംഗ്ഷനിലെത്തി ദേശീയപാത വഴി പോകേണ്ടതാണെന്നും നിർദ്ദേശിച്ചു. C D net news, Kayamkulam.